ഹലോ ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോയിൽ ഫസ്റ്റ് പരിചയപ്പെടുന്നത് ചൈനീസ് ബോൾസസിൻ്റെ ഒരു കോംബോ ആണ് കേട്ടോ. പത്ത് പ്ലാന്റ്സ് നമ്മൾ ഈ ഒരു കോംബോയിലൂടെ കൊടുക്കുന്നത്. ഈ കാണിക്കുന്ന ഇത്രയും കളറുകളാണ് ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. ഈ ഒരു പത്ത് പ്ലാന്റിനും കൂടി നമ്മൾ വില ഇട്ടിരിക്കുന്നത് വെറും ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. ഇതിൽ പത്ത് വെറൈറ്റി പ്ലാന്റ്സ് ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. അതിൽ വെരിഗേറ്റഡ് ലീവ്സും നോർമൽ ലീവ്സ് വരുന്ന ചെടികളും ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് പത്ത് വെറൈറ്റി ചെയ്തിരിക്കുന്നത്. ഈ ഒരു പത്ത് വെറൈറ്റി പ്ലാന്റുകൾക്ക് വരുന്ന വില എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. പത്ത് ഹെൽത്തി ആയിട്ടുള്ള വേര് പിടിപ്പിച്ചുള്ള തൈകളായിരിക്കും കേട്ടോ അയച്ചു തരുന്നത്. ഈ കാണിക്കുന്ന ഇത്രയും കളറുകളിൽ പൂക്കളുണ്ടാകുന്ന ചെടികളാണ് അയച്ചു തരുന്നത്. ഇതങ്ങനെ ക്ലൈമറ്റ് ഇഷ്യൂ ഇല്ലാതെ എല്ലാ ക്ലൈമറ്റിലും ഒരുപോലെ വളർന്നു കിട്ടുന്ന ഒരു ചെടിയാണ് കേട്ടോ. ഇതുപോലെ മൾട്ടി കളറും സിംഗിൾ കളറും വരുന്ന വെറൈറ്റീസൊക്കെ നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സൈസ് വരുന്ന ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും ബോൾസും ചെടികളും നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. റേറ്റ് വരുന്നത് പത്ത് പ്ലാന്റിന് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. പിന്നത്തെ കോംബോ അസൈലിയ പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആണ്. അസൈലിയ പ്ലാന്റ്സിൻ്റെ നാല് ചെടികളാണ് ഈ ഒരു കോംബോയിലുള്ളത്. ചെറിയ പ്ലാന്റ്സാണ് അസൈലിയയുടെ അയച്ചു തരുന്നത്. ഈ ഒരു കോംബോയ്ക്ക് ഇട്ടിരിക്കുന്ന വില മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ. ഈ കാണിക്കുന്ന വെറൈറ്റീസ് ആയിരിക്കും ഈ ഒരു കോംബോയിലൂടെ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് പോകുന്നത്. നാല് ചെടികളാണ് ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. നാലും ഡിഫറെൻറ്റ് വെറൈറ്റീസ് ആയിരിക്കും കേട്ടോ. മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഈ ഒരു കോംബോയ്ക്ക് വില വരുന്നത്. ഇന്നത്തെ കോംബോ എന്ന് പറയുന്നത് വിങ്ക ചെടികളുടെ കോംബോ ആണ്. വിങ്ക ചെടികൾ നമ്മളിപ്പോൾ അയച്ചു തരുന്ന ചെടികൾ വളരെ ചെറിയ പ്ലാന്റ് ആയിരിക്കുമ്പോൾ തന്നെ ഒരുപാട് പൂക്കളുണ്ടാവുന്ന ചെടിയാണ് കേട്ടോ. അധികവും അയച്ചു തരുന്ന ചെടികളിൽ പൂക്കൾ അല്ലെങ്കിൽ ചെറിയ മൊട്ടുകളൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. ഈ കാണിക്കുന്ന ആറ് കളറുകളാണ് ഈ ഒരു കോംബോയിൽ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ആറ് കളറിൻ്റെ കോംബോയ്ക്ക് വരുന്ന വില ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. എല്ലാം വളരെ ഭംഗിയുള്ള കളറുകളാണ് ഈ ഒരു കോംബോയിൽ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് വിങ്കയുടെ അയച്ചു തരുന്നത്. വെയിലത്ത് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടി കൂടിയാണ് കേട്ടോ ഈ വിങ്ക ചെടികൾ. നമുക്കിപ്പോൾ ഒരുപാട് ഓർഡർ വരുന്നൊരു പ്ലാന്റ് കൂടിയാണ് വിങ്ക. ഇനി ഇതിൽ ലാസ്റ്റായിട്ട് ആഡ് ചെയ്തിരിക്കുന്നത് ആഫ്രിക്കൻ വാൽസിൻ്റെ ഒരു കോംബോ ആണ്. ആഫ്രിക്കൻ വാൽസിൻ്റെ എട്ട് ചെടികളുടെ ഒരു കോംബോ ആണ് ചെയ്തിട്ടുള്ളത്. ഈ കാണിക്കുന്ന അത്രയും കളറുകളായിരിക്കും ഈ ഒരു കോംബോയിലുള്ളത്. ഈ ഒരു എട്ട് പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് വരുന്ന വില നാനൂറ്റി അറുപത് രൂപ മാത്രമാണ്. എട്ട് വെറൈറ്റീസ് ആയിരിക്കും. അത് വലിയ മച്ചുറായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അധികം വിത്ത് ഫ്ലവേഴ്സ് തന്നെയായിരിക്കും അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ചെടികൾ വേണ്ടുന്നവർക്ക് നമ്മുടെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അതിലേക്ക് നിങ്ങളുടെ ഓർഡർ തരാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ചെടികൾ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് അവർക്ക് കൂടി ഷെയർ ചെയ്ത് കൂടി കൊടുക്കുക കേട്ടോ.